കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. അവനെ തപ്പി തപ്പി നടന്നതല്ലേ, അവനെ കാണാനായി ഞാനേറെ തിരഞ്ഞതല്ലേ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. അവനെ തപ്പി തപ്പി ഞാൻ നടന്നതല്ലേ, അവനെ കാണാനായി ഞാനേറെ തിരഞ്ഞതല്ലേ. എൻ്റെ കൽബിൻ്റെ കറ നീക്കി, എൻ്റെ കണ്ണിൻ്റെ മറ നീക്കി, എൻ്റെ കൽബിൻ്റെ കറ നീക്കി, കണ്ണിൻ്റെ മറ നീക്കി, അവനെ നേടി തന്നെൻ്റെ ശൈഖ്, അവനെ നേടി തന്നെൻ്റെ ശൈഖ്. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. എൻ്റെ ശൈഖിൻ്റെ ചിരിമതി, എൻ്റെ ശൈഖിൽ കൊതി മതി, എൻ്റെ ശൈഖിൻ്റെ ചിരിമതി, എൻ ശൈഖിൽ കൊതി മതി. അതിലും നിറഞ്ഞത് അവനല്ലയോ, അതിലും നിറഞ്ഞത് അവനല്ലയോ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. എൻ്റെ ശൈഖിൻ്റെ പൂമുഖം, എൻ്റെ ശൈഖിൻ്റെ തേനകം, എൻ ശൈഖിൻ്റെ പൂമുഖം, എൻ ശൈഖിൻ്റെ തേനകം, സിറാൽ നിറഞ്ഞതാണേ, അത് സിറാൽ നിറഞ്ഞതാണേ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. അവനെ തപ്പി തപ്പി നടന്നതല്ലേ, അവനെ കാണാനായി ഞാനേറെ തിരഞ്ഞതല്ലേ. കണ്ണ് കാണാതെ ഞാനേറെ നടന്നതല്ലേ, എൻ്റെ ശൈഖ് മുറബ്ബിയിലെത്തിയതല്ലേ. അവനെ തപ്പി തപ്പി ഞാൻ നടന്നതല്ലേ, അവനെ കാണാനായി ഞാനേറെ തിരഞ്ഞതല്ലേ.